മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുന്നതാണ് പുരാണങ്ങളെന്ന് സ്വാമി ഗുരുരത്ന ജ്ഞാന തപസ്വി.
മനുഷ്യജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെ എങ്ങനെ മറികടക്കണമെന്നും പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കാൻ ഒരാൾ എങ്ങനെ കരുതലോടെ ജീവിക്കണമെന്നും പഠിപ്പിക്കുന്നതാണ് പുരാണങ്ങളും വേദഗ്രന്ഥങ്ങളുമെന്ന് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. വാളിയറ ശ്രീഭൂതത്താൻ ക്ഷേത്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തുടക്കമായ ശിവപുരാണ നവാഹയജ്ഞത്തിന്റെയും കുംഭപുണർത മഹോത്സവത്തിന്റെയും ആരംഭം കുറിച്ചുകൊണ്ടുള്ള ആധ്യാത്മിക സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു വ്യക്തിയെക്കുറിച്ചോ അവന്റെ മതത്തെക്കുറിച്ചോ ആരെങ്കിലും തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത്തരമൊരു വ്യക്തി ഈശ്വരകോപത്തിന് ഇരയാകുമെന്ന് ശിവപുരാണം പഠിപ്പിക്കുന്നു. ഈ ലോകത്ത് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നുള്ള ധാരണ ശരിയല്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന മനുഷ്യജന്മത്തിന് ഒരർത്ഥമുണ്ട്. ധർമ്മത്തിനെതിരായി പ്രവർത്തിക്കുന്നവൻ പാപത്തിന്റെ പങ്കാളികളാണെന്നും അത്തരം ആളുകളോട് ദൈവം ഒരിക്കലും ക്ഷമിക്കില്ലെന്നും സ്വാമി പറഞ്ഞു. ക്ഷേത്രതന്ത്രി ആർ ചന്ദ്രമോഹനര് നവാഹയജ്ഞത്തിന് തിരിതെളിയിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് പി പീതാംബരൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ യജ്ഞാചാര്യൻ സതീഷ് ചന്ദ്രൻ കൃഷ്ണായനം, വാർഡംഗം ജി സന്തോഷ് കുമാർ, ക്ഷേത്ര സെക്രട്ടറി പ്രശാന്ത് വെള്ളനാട്, മാതൃസമിതി അധ്യക്ഷ ലതാ ഗോപൻ, ജോയിന്റ് സെക്രട്ടറി വിപിൻ കുമാർ, ട്രഷറർ സി ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
കലികാലത്തിൽ നമുക്ക് മാനവരാശിക്ക് മോക്ഷവും മുക്തിയുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം മാനവനായിട്ട് പൂർവികരായിട്ടുള്ള ഋഷിവര്യന്മാർ അവരുടെ തപസ്സുകൊണ്ടും ധ്യാനം കൊണ്ടും നിധിധ്യാസം കൊണ്ടും നേടിയെടുത്ത അറിവിനെയാണ് പുരാണങ്ങളായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. അതിലൂടെ കലികാലത്തിൽ മാനവരാശി നേരിടുന്ന ജീവിത പ്രതിസന്ധികളെക്കുറിച്ചും തരണം ചെയ്യേണ്ട വൈതരണികളെക്കുറിച്ചുമെല്ലാം സുവ്യക്തമായി രേഖപ്പെടുത്തി. പ്രത്യേകിച്ചും കലികാലത്തിൽ ഈശ്വര ഭജനവും നാമജപവുമാണ് ഏറ്റവും മുക്തിദായകമായ മാർഗം. അതിനായി തിരഞ്ഞെടുത്ത 18 പുരാണങ്ങളിൽ ഏറ്റവും വിശിഷ്ടമാണ് ശ്രീ മഹാശിവപുരാണം. ശിവതത്വം ലയിക്കാത്തതായിട്ടൊന്നുമില്ല. സർവ്വതും ശിവനിൽ ലയിക്കുന്നതാണ്, സർവ്വതും ശിവനിൽ അന്തർലീനമാണ്. അതുകൊണ്ട് സൃഷ്ടിക്കും സ്ഥിതിക്കും കാരണമായിരിക്കുന്നതെല്ലാം, അത് മനുഷ്യനായാലും ഈശ്വരനായാലും ശരീരം സ്വീകരിക്കുന്ന ഏതൊരാളും ഒടുവിൽ ലയിച്ചേ സാധ്യമാകും. അതുകൊണ്ട് അത് അനായാസേന മരണം, വേദനയില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത ഈ മൃത്യുവിനും മനുഷ്യൻ സന്നദ്ധനാണ്. അതിന് ശിവനിൽ ലയിക്കുക എന്നുള്ളതാണ്. അതിന് മൃത്യുഞ്ജയേശ്വരനായിരിക്കുന്ന ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വ്രതനിഷ്ഠരായി ഈ യജ്ഞകർമ്മത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് കലികാലത്തിൽ ഏറ്റവും ഒരു രാജസൂയ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിന് തത്തുല്യമാണിത്. പിന്നെ മഹാശിവപുരാണവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിരവധി ഹോമകർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. മൃത്യുഞ്ജയ ഹോമമടക്കം, ധാരാഹോമം, സുഹൃതഹോമം തുടങ്ങി നിരവധി ഹോമകർമ്മങ്ങൾ നിർവഹിക്കുന്ന, ഭഗവാനിൽ ചേർക്കുന്ന വിഭൂതി അടക്കമുള്ള ദ്രവ്യങ്ങളെ സമാഹരിക്കുന്ന ഹോമകർമ്മങ്ങൾ ഈ യജ്ഞശാലയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവ്വ മാനവരാശിക്കും ഈ പ്രദേശത്തുള്ള സർവ്വചരാചരങ്ങൾക്കും ഈ യജ്ഞം ഏറ്റവും അത്യന്തം മംഗളദായകമാണ്. ശിവം എന്ന ശബ്ദം തന്നെ മംഗളം എന്നാണ് ആ പദത്തിലൂടെ അന്വർത്ഥമാക്കുന്നത്.
നമുക്ക് ഈ യജ്ഞം നടത്തുന്നതിനെ സംബന്ധിച്ച് വളരെയേറെ സാമ്പത്തിക ചിലവുള്ള ഒരു യജ്ഞമാണ്. ഒട്ടേറെ ചിലവ് വഹിക്കുന്ന ഈ യജ്ഞം നമ്മളിവിടെ നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശിവപുരാണം എന്നത് ജനങ്ങളുടെ ഇടയിൽ അത് മാത്രമല്ല, പുരാണങ്ങളെക്കുറിച്ചുള്ള അറിവ്, അവഗാഹനം വളരെ കുറവാണ്. സപ്താഹം പോലുള്ള പദ്ധതികൾ എല്ലായിടത്തും ഉണ്ടെങ്കിലും മഹാദേവൻ്റെ ചരിത്രത്തെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട പുരാണങ്ങളിലെ വാക്കുകളെക്കുറിച്ചോ ഒന്നും നമ്മുടെ സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹനീയത ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നാട്ടിൻപുറത്തുമായിട്ടുള്ള നമ്മുടെ ഈ അമ്പലത്തിൽ ഇത്രയേറെ പണച്ചിലവോടുകൂടി നമ്മൾ ഇത് നടത്തുന്നത്.
ഭക്തജനങ്ങളാണ് ആദ്യം കുറവാണെങ്കിലും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അതിൽ വളരെ സംതൃപ്തി വരുന്നുണ്ട്. വീണ്ടും വീണ്ടും വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അവർക്ക് അതിൽ വളരെ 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 നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് അവർ വന്നത്. വീണ്ടും ഇതുപോലെ തുടർന്നും വർഷങ്ങളിൽ വയ്ക്കണമെന്നാണ് അവരുടെ അഭിപ്രായങ്ങൾ. ഇതിനിപ്പം ഒരു 7 ദിവസവും കൂടെ ഉണ്ട്. 7 ദിവസം കഴിയുമ്പോൾ മൊത്തത്തിൽ 9 ദിവസമാണ്. അതിനിപ്പം 2 ദിവസം കഴിഞ്ഞു, ഇനി 7 ദിവസവും കൂടെ ഉണ്ട്. 7 ദിവസമാണ് സമാധി.
യജ്ഞവും കുംഭപുണർത മഹോത്സവവും മാർച്ച് 9-ന് സമാപിക്കും.